തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കത്തോലിക്ക സഭ കടുത്ത നിലപാട് സ്വീകരിക്കുമെന്ന് കത്തോലിക്ക കോൺഗ്രസ് ഡയറക്ടർ ഫാദർ ഫിലിപ്പ് കവിയിൽ. രണ്ട് ഊഴം ലഭിച്ചിട്ടും മതന്യൂനപക്ഷങ്ങളോട് ഇടത് സർക്കാർ അവഗണന തുടരുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. കണ്ണൂരിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു ഫാദർ ഫിലിപ്പ് കവിയിൽ.
അത് ഉരുത്തിരിയേണ്ട ഒരു കാര്യമാണല്ലോ. നമ്മളോട് എങ്ങനെ അവർ പ്രതികരിക്കുന്നു. ഇനി ഇപ്പം എലക്ഷൻ ആകുന്നതേ ഉള്ളൂ, എലക്ഷൻ വന്നിട്ടില്ല, ഇനിയും പ്രവർത്തിക്കാൻ സമയമുണ്ടല്ലോ. ഈ ഗവൺമെൻറ്റിൻ്റെ കാലാവധി കഴിഞ്ഞിട്ടില്ല. കഴിയുന്നതിന് മുമ്പ് അവർക്ക് ന്യൂനപക്ഷങ്ങൾക്ക് അനുകൂലമായ തെരഞ്ഞ തീരുമാനമെടുക്കാൻ സാധിക്കുമോ എന്ന് ഞങ്ങൾ നിരീക്ഷിക്കും. അതിനുശേഷം അപ്പോഴത്തെ സാഹചര്യത്തിൽ തി- ഉചിതമായ തീരുമാനമെടുക്കുമെന്നാണ്. തീർച്ചയായും അതിൽ ക്രിയാത്മകമായ ഒരു തീരുമാനം ഗവൺമെൻറ് എടുക്കേണ്ടതാണ്. ഈ നാട്ടിലെ ആളുകൾക്ക് ആ, അവർക്ക് സ്വത്തിന് ജീവന് സുരക്ഷിതത്വം കൊടുക്കേണ്ട ഗവൺമെൻറ് അനാവശ്യമായ നൂലാമാലകൾ ഉണ്ടാക്കി എന്തിന് ആളുകളെ ബുദ്ധിമുട്ടിക്കുന്നു? ഈ അതെല്ലാവർക്കും ബാധകമാണ്, ക്രൈസ്തവർക്ക് മാത്രമല്ല. ഈ നാട്ടിൽ ജീവിക്കുന്ന സാധാരണ മനുഷ്യന് ഇന്ന് ആ, ഗവൺമെൻറ് ഓഫീസുകളിൽ ചെന്നാൽ ലഭിക്കുന്ന പ്രതികരണങ്ങൾ എന്താണെന്ന് നിങ്ങൾ തന്നെ വിലയിരുത്തിയാൽ മതി. ഒരനുവാദം ലഭിക്കണമെങ്കിൽ എന്തുമാത്രം കടമ്പകൾ കടന്നാൽ മതി. അതിനൊക്കെ മാറ്റം വരുത്തണം. ഒത്തിരിയേറെ പ്രതീക്ഷ ഞങ്ങൾക്കുണ്ടായിരുന്നു. രണ്ട് ഊഴം ലഭിച്ചിട്ടും ഇടതുപക്ഷ സർക്കാർ ഇങ്ങനത്തെ അടിസ്ഥാനപരമായ ചില കാര്യങ്ങളിൽ കൂടുതൽ കാര്യക്ഷമമായി ശ്രദ്ധിക്കേണ്ടതാണെന്നാണ്.
ഈ ഗവൺമെന്റിന്റെ കാലാവധി അവസാനിക്കാൻ ഇനിയും മാസങ്ങൾ ബാക്കിയുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് ശരിയായ ദിശയിലേക്ക് നീങ്ങാൻ ഇനിയും സമയമുണ്ട്. ക്രൈസ്തവ സമൂഹത്തോട് സംസ്ഥാന സർക്കാർ അവഗണന തുടർന്നാൽ അതിന് ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്ന് ഫാദർ ഫിലിപ്പ് പറഞ്ഞു. Gramika news, Kannur.
Great Bombay circus ആറ് വർഷത്തിന് ശേഷം സെപ്റ്റംബർ ഇരുപത്തിയെട്ട് മുതൽ പോലീസ് മൈതാനം കണ്ണൂരിൽ. Asia's best circus, Russian, Chinese, Ethiopian, Italian പ്രകടനങ്ങൾ ഇന്റർനാഷണൽ കലാകാരന്മാർ അവതരിപ്പിക്കുന്നു. ദിവസേന മൂന്ന് പ്രദർശനങ്ങൾ, ഒരു മണി, നാല് മണി, ഏഴ് മണി. Water proof, fire proof tent. നിങ്ങളുടെ സർക്കസ് നിങ്ങളുടെ നാട്ടിൽ കുടുംബസമേതം വന്ന് കാണൂ. ഗ്രേറ്റ് ബോംബെ സർക്കസ്, പോലീസ് മൈതാനം, കണ്ണൂർ.